കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. ഇത് ഓയോ വഴിയാണ് ബുക്ക് ചെയ്തത്. എൻ്റെ ഈ കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കും ബുക്ക് ചെയ്യുമ്പോൾ ഓഫർ കിട്ടും. ഇനി ഇവിടെ നേരെ ആരംബോൾ ബീച്ചിലോട്ട് പോകണം. ഇതാണ് ആരംബോൾ ബീച്ച്. ഗോവയിലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീച്ചുകളിൽ ഒന്നാണിത്. അത്യാവശ്യം വൈബും ഫോറിൻസും കൂടുതലുള്ള ബീച്ചാണിത്. 2.5 കിലോമീറ്റർ നീളമുള്ള ഈ ബീച്ച് രണ്ട് ഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ആരംബോളും രണ്ട് ഹർമാലും. ഹർമാലാണ് കൂടുതൽ ഫേമസ്, കാരണം അതിന് ചുറ്റും ക്ലിഫ്സ് ഒക്കെ ഉണ്ട്. ബീച്ചിൽ അത്യാവശ്യം നല്ല നിറച്ച് ഫോറിൻസും ഉണ്ട്. കൂടുതലും റഷ്യൻസ് ആണ് ഇവിടെ കൂടുതലുള്ളത്. ബീച്ചിൽ നിൽക്കുമ്പോൾ ദാ വലിയൊരു കാള പോകുന്നുണ്ട്. സൈഡിലോട്ട് നോക്കിയപ്പോൾ ഒരു ഫോറിൻ മച്ചാൻ ഒരു കമ്പ് വെച്ച് കറക്കി കളിക്കുന്നു. ഇതിന്റെ ഷോ ഒക്കെ ഉണ്ട് കുറച്ച് കഴിഞ്ഞാൽ. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് ബീച്ചിലോട്ടൊക്കെ ഇറങ്ങി അവിടെ നിന്ന് നേരെ അടുത്ത ബീച്ചിലോട്ടൊക്കെ പോയി. Tiracol beach, Sinquerim beach, Vagator beach, Palolem beach, Calangute beach, ഇവിടെ എല്ലാം പോയി ചുറ്റിക്കറങ്ങി അവസാനം ബാഗ ബീച്ചിലെത്തി. ബാഗ ബീച്ച് മൊത്തം ലൈറ്റൊക്കെ ഇട്ട് വൈബടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം. ബാഗ ബീച്ചിൽ കുറേ നേരം നൈറ്റ് മൊത്തം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെയാണ് ഓർത്തത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ അർജുനുമായിട്ടുള്ള പിക്കെടുത്തില്ലെന്ന്. ദാ ഇവനാണ് അർജുൻ എൻ്റെ കൂടെ വന്നത്. ഇവനാണ് എന്നെ ഗോവയിലോട്ട് വിളിച്ചു വരുത്തിയത്. Thanks for the memories മച്ചാനെ. കുറേ നേരം അവിടെ നിന്ന് നൈറ്റ് 12-1 മണിക്കാണ് തിരിച്ച് ഹോട്ടലിലോട്ട് പോയത്. ഹോട്ടലിൽ പോകുന്ന വഴിക്ക് പോലീസ് പിടിച്ച്. ആദ്യം തന്നെ ഊതിച്ചു നോക്കി. ഊതിച്ചു നോക്കിയപ്പോൾ വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ട് പിന്നെ ലൈസൻസ് ചോദിച്ചു. ലൈസൻസും കൊടുത്തു. പിന്നെ അവർ പോകാൻ പറഞ്ഞു. പിന്നെ അവിടെ നേരെ ഹോട്ടലിൽ പോയി കിടന്നുറങ്ങി.